ഞാൻ നോക്കുമ്പോൾ ഷെരീഫ്ക്ക് എല്ലാ സമയത്തും വിവാദങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ ഷെരീഫൊക്കെ കണ്ട മുതൽ ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് എപ്പോഴും ഷെരീഫ്ക്ക മറുപടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കെപ്പോഴും മറുനാടൻ മലയാളിക്കെതിരെ ഒരു ഇതുണ്ടായിരുന്നു. അത് പടങ്ങി ഇപ്പൊ അടുത്തൊരു വിവാദത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഉള്ളവർക്ക് ഈവൻ എനിക്ക് പോലും ഇവിടെ UAE വന്നപ്പോൾ അറിയില്ലായിരുന്നു എങ്ങനെയാണ് നമ്മുടെ ഡെഡ് ബോഡി നാട്ടിലെത്തിക്കുക. ഇപ്പൊ നമുക്കൊരു സിറ്റുവേഷനിൽ നമ്മുടെ ആരെങ്കിലും വേണ്ടപ്പെട്ടവരോ ഫ്രണ്ട്സോ ആരെങ്കിലും മരിച്ചാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എങ്ങനെയാണ് നാട്ടിലെത്തിക്കാന്നേ നോക്കൂ. അവിടെ നമ്മൾ ഒന്നിനും പറ്റി കോൺഷ്യസ് അല്ല, അല്ലെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി അറിവുണ്ടാവില്ല. അപ്പൊ ഷെരീഫ് വന്ന് എന്നോട് പറയാം, മോനിഷ ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കുകയാണ്. കാരണം നമ്മളുടെ ഫസ്റ്റ് കൺസേൺ ഇതാണ്, ഇവരെങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കണം. അങ്ങനെ അറിയാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ UAE. അങ്ങനെയുള്ള ഈ സിറ്റുവേഷനിൽ എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് ഈ വിവാദം, എങ്ങനെയാണ് ഇത് പുറത്തു കൊണ്ടുവരാൻ തോന്നിയത്?
അതായത് ഈ ഡെഡ് ബോഡി ഇതിൽ അഴിമതി ഉണ്ടെന്ന് എനിക്ക് ആദ്യം അറിയാം. പക്ഷേ ഒരു കക്ഷി എൻ്റെ അടുത്ത് വന്ന് വരുന്നു, 1 മണിക്ക് അജ്മാൻ മുറൂറിൽ വെച്ച് എന്നെ കാണുന്നു. ഈ കക്ഷി എന്നെ 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കൂടെയുള്ള ആൾ എന്നെ വിളിക്കുന്നു, മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. ആ സമയത്താണ് ഞാൻ ഇതിലേക്കൊന്ന് ഇറങ്ങി നോക്കുന്നത്.
അതായത് ഈ അജ്മാനിൽ വന്ന ആളാണോ മരണപ്പെട്ടത്?
എന്നെ കണ്ട 1 മണിക്ക് അജ്മാൻ മുറൂർന്ന് കണ്ട ആൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഓൻ്റെ കൂടെ ഉള്ളവൻ വിളിക്കുന്നു, കാ നിങ്ങളടുത്ത് വന്ന് പറഞ്ഞു ഓൻ്റെ ഒരു ബിസിനസ്സിൽ കളവ് നടന്നിരുന്നു, ഓന് തകർന്നു പോയി.
ഓക്കെ.
നമ്മളെ മെയിൻ പ്രശ്നം അതാ. അപ്പോൾ ഓനെ വിശ്വസിച്ചു പോയി ഇവൻ. അപ്പോൾ അവൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ ഷോപ്പിൽ നിന്നും കളവ് നടത്തിന്. അങ്ങനെയാണ് ഓൻ്റെ അഡ്രസ്സ് കിട്ടാൻ എൻ്റെ അടുത്ത് വന്നത്.
ഓ.
അത് പറഞ്ഞ് ഞാൻ പേടിക്കണ്ട, നമ്മൾ തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ച് അവനെ വിട്ടു. പക്ഷെ അവൻ റൂമിൽ എത്തിയെന്ന് കുളിക്കട്ടെ എന്ന് പറഞ്ഞ് കയറിയതാ. റൂമിൽ വേറെ ആരും ഇല്ലായിരുന്നു. നോക്കുമ്പോൾ റൂമിൽ മരിച്ചു കിടക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു സംഗതിയിലേക്ക് അന്ന് എനിക്കായത് 5000 ദർഹംസാ ഫുള്ള് ചിലവ്. അപ്പോൾ അവരെന്നെ പറഞ്ഞ എംബസിന്ന് പേപ്പർ ഉണ്ടെന്ന് അതിൻ്റെ ബാക്കി തിരിച്ച് പൈസയും തരാം, ടിക്കറ്റിൻ്റെ ഒക്കെ പൈസകൾ തിരിച്ച് തരാമെന്നും പറഞ്ഞു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിവിടെ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് പാകിസ്ഥാനികളാണെന്ന് തോന്നുന്നു, പിന്നെ ഇന്ത്യക്കാരുമാണ്. അതെന്താ കാര്യം, നമ്മൾ നാട്ടിൽ വിളിച്ചാൽ, ഇപ്പം അമ്മയെ വിളിച്ചാൽ, അച്ഛനെ വിളിച്ചാൽ, ഭാര്യയെ വിളിച്ചാലൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയാണ് പറയൽ. അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം, അവിടെ വീട്ടിൽ കൂടൽ, ഇവിടെ വീട്ടിൽ കൂടൽ. ഇവിടെ നിൽക്കുന്ന ഈ ആള് ഞെരുങ്ങാണ്. ഇപ്പം നമുക്കൊക്കെ അറിയാം, ഇവനിക്ക് എപ്പോഴും ടെൻഷനായിരിക്കുന്ന. അവിടെ വീട്ടിൽ അവരെ വീട്ടിൽ കൂടലിന് എത്ര എന്തൊക്കെ കൊടുക്കണ്ടേ, ആ കൊടുക്കണ്ടേ, ഈ ഗോൾഡ് ഇടണ്ടേ, അപ്പോൾ തന്നെ പെങ്ങൾ പ്രസവിച്ചിട്ടുണ്ടാവും. ഇത് ഹൃദയം പൊട്ടിയിട്ടാണ് നമ്മളെ മലയാളികൾ മരിക്കുന്നത്. അതിൽ നിന്നൊക്കെ പൈസ അടിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറഞ്ഞേ, നമ്മളെ വേറെ മാലിന്യം ചുമക്കാൻ പോയാലും മാന്യത, ഇതിമെന്ന് പൈസ എടുക്കാന്ന് പറഞ്ഞാൽ അത് ഞാൻ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു, അത്ര മാത്രമേ ഉള്ളൂ.
എങ്ങനെയാണ് അത് പുറത്തേക്ക് കൊണ്ടുപോകാനുണ്ടായ സാഹചര്യം? അപ്പൊ അവിടെ പോയപ്പോ അവര് പേയ്മെന്റ് തിരിച്ചു തരുന്നു എന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടി.
ഒക്കെ പോവാൻ കാരണം ഈ മരിച്ചു എന്നറിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു മാലാഖ വന്ന് ഞങ്ങളെ ഈ എന്താ പറയുക, നമ്മളെ ബോഡിയിലുണ്ടാകുന്ന ആ ജീവനില്ലേ, അതിനെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു മാലാഖ ഉണ്ട്. ആ അസ്രായിൽ എന്നതിന് പറയല്. അസ്രായിൽ ഇവർക്ക് നമ്പർ കൊടുക്കണ മാതിരിയാ. ബോർഡ് ഇവരവിടെ എത്തി, എപ്പോൾ ആശുപത്രിയിൽ എത്തി അപ്പോഴേക്കും കണ്ടിന് നാനാ ഭാഗത്തു നിന്നും ഫോൺ കോള്. ഞാൻ 8,000-ന് കൊണ്ടോ 10,000-ന് കൊണ്ടോ, നിങ്ങൾ ദൈവം മെനക്കെട്ടാൽ നിങ്ങൾക്ക് ഒരുപാട് ദിവസം കഴിയേണ്ടി വരും, ഞങ്ങൾ അങ്ങനെ പവറുണ്ട്, ഇന്ന് 10 എണ്ണം വിട്ടാണ്, ഇന്നലെ 8 എണ്ണം വിട്ടാണ്, ഒക്കെ ഞങ്ങളവിടെ ചെയ്യണ്. ആ സംഗതിയും പറഞ്ഞു കേട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പൈസയും വാങ്ങാതെ ലാഭേച്ഛല്ലാതെ ചെയ്യുന്നവർക്ക് എൻ്റെ ബിഗ് സല്യൂട്ട്. ഇത് ചെയ്യുന്ന ശവം തീനികളെ ഒക്കെ മാത്രമാണ് ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ടിട്ടിരുന്നു. അതാ വിവാദമായത്.
അതെ അതെ. ഇപ്പൊ ഒരുപാട് ന്യൂസ് ചാനലുകളിൽ ഞാൻ ഈ റിപ്പോർട്ട് കണ്ടു. ഇതിന് ശേഷം ഷെരീഫ് കടെ ഒരു വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഒരുപാട് ചാനൽസിൽ കണ്ടു, അവരെല്ലാം ഏറ്റെടുത്തു. അപ്പൊ ആ ഒരു മൊമെന്റിൽ എന്താണ് തോന്നുന്നത്? അതായത് നമ്മൾ പുറത്ത് വന്ന് കൊണ്ടുവന്ന ഒരു കാര്യത്തെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോ എന്താ തോന്നുന്നത്?
അത് നല്ലൊരു ചോദ്യമാണ്, എനിക്ക് ഇഷ്ടം ഞാൻ പറയാൻ ഉദ്ദേശിച്ച് മറന്നുപോയി. അതായത് 16,000 ബോഡി വിട്ടെന്ന ഒരാൾ പറയുന്നത്. ഈ 16,000 ആളെ അനുഭവസ്ഥരുള്ളൂ. കേരളത്തിൽ എത്ര ആളുണ്ട്? 5 കോടി ജനമുണ്ട്. ബാക്കിയുള്ള കോടിക്കണക്കിന് ആൾക്കാർ നോക്കിക്കാണുക. അപ്പം ഒരു ദൈവദൂതനെ പോലെ. അപ്പം കുറേ എണ്ണം സൗദിയിലും ഖത്തറിലുള്ളവരൊക്കെ എന്നെ ട്രോളുന്നുണ്ട്. അത് ഞാൻ കാണായിട്ടൊന്നുമല്ല, പക്ഷെ എനിക്കെൻ്റെ ലക്ഷ്യമാണ് വലുത്, അവരെ ട്രോളലല്ല. ഇത് ഇപ്പം ഇന്ത്യൻ എംബസി ഏറ്റെടുത്തു, ശരിയാണ് ഈ ചൂഷണം നടക്കുന്നുണ്ട്. ഇന്ത്യൻ അസോസിയേഷൻ ഏറ്റെടുത്തു, മുഖ്യധാര മാധ്യമങ്ങളെല്ലാവരും ചൂഷണം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ശരിയാണ് എന്നുള്ളത് ലോകം തെളിയിച്ചു. ഇപ്പോഴും കുറച്ച് അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. അത് അനുഭവത്തിലൂടെ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുള്ളൂ എന്ന് എനിക്ക് അവരോട് പറയാനുള്ളൂ.